ചവിട്ട് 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 ചവിട്ട്. എടാ പൊട്ട്.
ഇതിന്റെ ഇടയ്ക്കൂടെ ഒരു
ചവിട്ടടാ. ചവിട്ട്.
ഇതിപ്പോ
പൊട്ടി.
ആ ഈ പച്ചക്കാരനേതാ?
ചവിട്ടി പൊടി.
ഈ പച്ചക്കാരി
ചവിട്ടി പൊടി. ചവിട്ട് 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 ചവിട്ട്. അതെന്താ?
ആ ഓ ചവിട്ടാ.
ചവിട്ട് ചവിട്ട് ചവിട്ട്.
അടുത്ത അടുത്ത ചവിട്ടാ.
അയ്യോ. എല്ലാം ചവിട്ടി. ചവിട്ട്. ബലൂൺ ബലൂൺ ചവിട്ടി പൊടി.
എടുക്ക് മനുഷ്യ ഇങ്ങനെ പിടുന്ന.
ഇതിന്റെ ഇടയ്ക്കൂടെ ആൾക്കാർ വരുന്നുണ്ടല്ലേ നമുക്ക് പറ്റാത്തത്. ആ പരിപാടി കഴിഞ്ഞു.
എന്നാ ചവിട്ട്. പൊട്ടി പൊട്ടി പൊട്ടി. എന്നാ പൊട്ടി.
വൻ പരിപാടി നടക്കാം.
പൊട്ടി പൊട്ടി.
വരുന്നുണ്ട്.
അതുകൊണ്ട് അലപ്പൻ നിങ്ങളുടെ കെട്ടിയൊരു അലപ്പൻ.
താഴെ കാലൊക്കെ ആയിരിക്കും നോവുന്നേ, ഇപ്പൊ നോക്കിയില്ല.
ആരും പൊട്ടിച്ചില്ല.
എടേ എടേ എടേ, ഇയാളെ മാറ്റേ, ഇയാളെ മാറ്റേ.
ആ
ആ ഫൗള് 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 ഫൗള്.
കൈ ഇരിക്കുന്നുണ്ട്, അതേ പറഞ്ഞു.
ആരും പൊട്ടിച്ചില്ല. ഇത്ര നേരം ആരും പൊട്ടിച്ചില്ല.
അതാ അടക്കുന്നു, അതോടെ പിടിച്ചു.
ആരും പൊട്ടിച്ചത്? ആരും പൊട്ടിച്ചത്?
വിട് വിട്, വാ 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 വാ.
ആ പൊടി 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 പൊടി. ഇനി ഇനി രണ്ടേ രണ്ട് ബലൂണേ ബാക്കി. ഇതാരാ പൊട്ടിക്കണ? ഇനി രണ്ടേ രണ്ട് ബലൂണേ ബാക്കി. ദാ ഇത് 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 മതി, ഇത് മതി, ഇത് വേണ്ട. ഇത് ഇത് നമ്മള് ഗെയിമില്ല.
അത് പൊട്ടൂല, ആ ചെറുത് പൊട്ടൂല.
ഇല്ല, ഇത് നമ്മുടെ ഗെയിമില്ല. നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ game. നിക്കി.
ഇത് വേണ്ട, ഇത് വേണ്ട, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഇതാരാ പൊട്ടിക്കുന്ന ആളാ നമ്മൾ നമ്മുടെ game. ഓക്കെ, നോക്ക്, ഇത് പൊട്ടിക്കുന്ന ആളാണ് വിജയ്. ഓക്കെ നോക്ക്.
ഇല്ലേ നമുക്ക് അവിടെ എടുക്കാം, ബലൂൺ ഇഷ്ടംപോലെ ഉണ്ട് അവിടെ.
ആ പൊട്ടി പൊട്ടി പൊട്ടി. ചവിട്ട് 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 ചവിട്ട്. ഇങ്ങോട്ട് ഇട്ട് വിടറേ. ആര് പൊട്ടിക്കുന്നത്?
എടാ എടാ എടാ, എടാ ചവിട്ടുന്നില്ല ദീപേ.
തട്ടയല്ല, പൊട്ടിക്കണം പൊട്ടിക്കണം. ചവിട്ട് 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 ചവിട്ട്. ഇവിടെ ചവിട്ടി പൊട്ടിക്കടാ.
എടാ ചവിട്ടറേ, എടാ ചവിട്ടറേ, പൊടിക്കടേ.
ഇത്ര നേരം ആർക്കും ചവിട്ടി പൊട്ടിക്കണ്ടായിരുന്നു കേട്ടോ, എല്ലാം തീർന്നപ്പോ
ഇത് അത് പൊട്ടിക്കില്ല, ഇത് പൊട്ടിക്കില്ല.
ആ മോൾ ചവിട്ടി പൊട്ടിക്കല്ലേ.
മണ്ട ചവിട്ടാ, മണ്ട ചവിട്ടാ.
ചവിട്ട് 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 ചവിട്ടടാ.
ഇശാനി, നീ ഇരുന്ന സീറ്റിൽ തന്നെ തിരിച്ചിരുന്നോ, അതാ നിനക്ക് നല്ലത്.
ആ ആ
ചവിട്ട് ചവിട്ട്.
എടാ എടാ പുതിയ ഒരാള് വന്നടേ, കളത്തി വന്നടേ.
അയ്യോ,
എടേ പുതിയ ആളെ കളത്തി വന്നടേ ദീപു.
ഇല്ല ഇല്ല, ഞാൻ പൊട്ടിക്കും.
ദീപു എടേ, രജിസ്റ്റർ ചെയ്ത ഒരാള് വന്നിട്ട്, പുതിയ ആള് വന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ പൊട്ടിക്കും. അയ്യോ, അങ്ങനെ പറ്റൂല. ഇത് ചവിട്ടി പൊട്ടിക്കണം. ചവിട്ടി ചവിട്ടി, അതല്ല, ചവിട്ടി പൊട്ടിച്ചേ പറ്റൂ. ആ ഇല്ല, ഞാൻ പൊട്ടിക്കും. ഉള്ള കാര്യം പറഞ്ഞുതരാം. ആ ആ.
ശരി, ഇറങ്ങി വരുവാണെങ്കിൽ.
ഏ.
അയ്യോ.
ഇവിടെ ഇവിടെ ഇവിടെ.
ആ പക്ഷേ അത് പൊട്ടത്തില്ലെന്ന് തോന്നുന്നു.
അയ്യോ,
നിന്നോട് പറ്റുന്നില്ല, പിന്നെ പിള്ളേരോട് പറ്റുമോ?
ഇല്ല, അത് പൊട്ടിയില്ല.
പറ്റുന്നില്ല നിന്നോട്.
ആ ബലൂൺ ഞാൻ അഞ്ചാറ് ചവിട്ടി ചവിട്ടിയതാ, എന്നിട്ടത് പൊട്ടിയില്ല.
ഇല്ല, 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 പൊട്ടൂല പൊട്ടൂല.
അമ്മ അമ്മ നേരത്തെ ഒരു ബലൂൺ ഒന്ന് തൊട്ടതേ ഉള്ളൂ, അപ്പൊ തന്നെ പൊട്ടി.
ആ രണ്ട് മൂന്ന് ചവിട്ടി അളിയാ പൊട്ടുന്നത്.
ഒരു രക്ഷ. എവിടെ എവിടെ എവിടെ?
ആകാശ പെണ്ണിന് കല്യാണം പാടുവാണ്.
ആ, എവിടെ? പൊടി പൊടി
പാട്ട് പാടിക്കൊണ്ട്.
പൊടി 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 പൊട്ടിക്കണോ? എവിടെ പൊട്ടിക്ക്? ഇങ്ങോട്ട് നോക്ക്, പൊട്ടി. കേട്ടോ? ഉദാ. ആ, ഇത് game ഇൽ നമ്മൾ ഉൾപ്പെടുത്തൂല.
അപ്പൊ ഇതാരാ ആരാ ആരാ ഫസ്റ്റ് ആരാ?
ഞാൻ തന്നെ
ഫസ്റ്റ് ആരാടേ?
ഈ കളി കൊള്ളാം, അടുത്ത കളി കൊള്ളാം.
സമ്മാനം കൊടുറേ, സമ്മാനം കുറേയാണ്. ആരാ പൊട്ടിച്ചേ?
ഫസ്റ്റ് കൺട്രാക്ട് കൺട്രാക്ടർ തന്നെ പ്രോഗ്രാം.
എടാ ഫസ്റ്റ് കുറേ സമ്മാനം കുറേയാണ്. ഇതാരാ പൊട്ടിച്ചത്? നീ തന്നെയല്ലേ പൊട്ടിച്ചത് മൊത്തം? എടാ താനല്ലടാ പൊട്ടിച്ചേ.
പിള്ളേരുടെ പേരും പറഞ്ഞ് ബലൂണെല്ലാം പൊട്ടിച്ച് കളിച്ച്.
സമ്മാനം കൊടു, കൊച്ചു പിള്ളേരുടെ സമ്മാനം കൊടു. എന്നാ എന്നാ ഇത് വലിച്ചെടുത്തു.
ഇവിടെ ചവിട്ടണം, ഇവിടെ അങ്ങോട്ട് ചവിട്ടും. ഓക്കെ, അങ്ങോട്ട് ചവിട്ടും, അവിടെ ചവിട്ടും, അവിടെ ഇത് പൊട്ടിക്കണം.
സ്വന്തമായിട്ട് ചവിട്ടി പൊട്ടിക്കണം. ബലൂണിലാ ചവിട്ടുന്നേ കൂടെ പറ.
ആ ചവിട്ട് ചവിട്ട് ചവിട്ട്.
ആ ചവിട്ട്.
എന്നെ പിടിക്കാൻ പാടില്ല, എന്നെ പിടിക്കാൻ പാടില്ല, എന്നെ പിടിക്കാൻ പാടില്ല, എന്നെ പിടിക്കാൻ പാടില്ല.
ലാസ്റ്റ് ചവിട്ടണം.
ചവിട്ട് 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 ചവിട്ടാ
ഞാൻ പറ്റത്തില്ല.
വാവയും ചേട്ടൻ കാല് പോകും.
ചവിട്ടാ. അത് അത് ചവിട്ട്, അത് ചവിട്ട്.
ആ ഇച്ചാ, പോ, ഇച്ചാ ഇവിടെ വന്നൊരു ഫൗള് കാണിക്കാൻ പറ്റും. ഇച്ചാ കൊച്ചു ദേഹത്ത് വേണ്ട.
ടൈറ്റായിട്ടോ, അതാണ് ടൈറ്റായി.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബലൂൺ കൊടുത്തേക്കുവാ.
ആ.
എടേ
നീ നീ കാണിച്ചോളൂ ചവിട്ടുന്ന എങ്ങനെയാ.
അത് പൊട്ടിക്കാൻ പറ്റത്തില്ല.
ആ.
ഇത് ഇതാ ഒരു വലിയ.
ആദ്യം അത് അമ്മാളെ കൊച്ചെല്ലാരും കൈയടിച്ചേ മാ.